ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ബിഗിനേഴ്സ് ആണെങ്കിലും പ്രൊഫഷണലായിട്ട് sea water, salt water, offshore jigging ഇങ്ങനെയുള്ള പരിപാടികൾക്ക് പോകുന്നവർക്കാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റിയ കുറച്ച് ജിഗുകളെ പറ്റിയുള്ള ഒരു വീഡിയോ ആണിത്. ഇതിൽ ചെറിയ ജിഗ് തൊട്ട് വലിയ ജിഗ് വരെ ഉണ്ട്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ നിങ്ങളെ ജസ്റ്റ് ഇത് കാണിക്കും. നിങ്ങൾക്ക് അതിൻ്റെ ഒന്നിന് ഒന്നെന്ന് പറഞ്ഞാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ നമ്പർ എനിക്ക് വാട്സപ്പിൽ സെൻഡ് ചെയ്ത് വിത്ത് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് തരാം. അതിൻ്റെ ഒപ്പം എൻ്റെ നമ്പറായ 9995343699 അതിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. അതുകൂടാതെ ഈ വീഡിയോൻ്റെ അടിയിലായിട്ട് എൻ്റെ നമ്പർ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്നെടുത്ത് ബാക്കി ഡീറ്റെയിൽസിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ചെറിയ ജിഗ് വെച്ചാണ് തുടങ്ങുന്നത്. അതാകുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ ടൈപ്പ് ജിഗുകളാണ് ഞാൻ ആദ്യം കാണിക്കാൻ പോണത്. വേറെ ഒന്നുമല്ല, ഇതൊരു 60 ഗ്രാം വരുന്നൊരു ജിഗാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കണം. അത്യാവശ്യം നല്ല കാസ്റ്റിങ് കിട്ടും. അതുകൂടാതെ കണ്ണ് റെഡ് I ആണ്. ഒരു സൈഡിൽ ഇവിടെയും ഒരു സൈഡിൽ നടുക്കുമാണ്. പിന്നെ ബെല്ലി അത്യാവശ്യം നല്ല അടിപൊളി ബെല്ലിയാണ്. പിന്നെ ഇവിടെ നൈറ്റ് ഗ്ലോ അല്ല, UV, മറ്റേ UV അല്ല, നൈറ്റ് ഗ്ലോ തന്നെയാണിത്. ഇത് നമുക്ക് ലൈറ്റ് അടിച്ച് കഴിഞ്ഞാൽ രാത്രി കത്തുന്ന ഗ്ലോ ഫെസിലിറ്റി ഉള്ളതാണ്. ഇത് നമ്പർ 1 ആണ്. അതേപോലെ ഇത് നമ്പർ 2 ആണ്. ഇതെല്ലാം വരുന്നത് ഇപ്പം നേരത്തെ കാണിച്ചത് 60 ഗ്രാം, ഇത് 50 ഗ്രാം. ഒരു പീസാണ് 50 ഗ്രാം ഉള്ളത്. ഇതൊരു സ്പെഷ്യൽ ജിഗാണ്. ഷേപ്പ് കണ്ടില്ലേ, ഒരു പ്രത്യേക കളറാണ്, ലെമൺ യെല്ലോ കളറ്. അപ്പോൾ ഇത് 2 ആണ്. അതേപോലെ തന്നെ ഇതും 60 ഗ്രാമാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്ലോ ജിഗിങ്ങിന് പറ്റിയ ജിഗാണ്. ഇതുണ്ട്, നല്ല ഷേപ്പാണ്. അതുകൂടാതെ കളേഴ്സാണ് ഇതിൻ്റെ ഏറ്റവും നല്ല പ്രത്യേകത. പിന്നെ ഇതിൻ്റെ ഒരു ഐ നടുക്കാണ് വന്നിരിക്കുന്നത്. ഇത് 3 ആണ്. ഇതെനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ട ഒരു ജിഗാണ്. കാര്യം ഇതിൻ്റെ നടുക്ക് മൊത്തം ഗ്ലോവിൻ്റെ സ്ട്രിപ്സ് ഉണ്ട്. അതുകൂടാതെ ഇതിൻ്റെ ഷേപ്പ് കണ്ടില്ലേ. ഇതും 60 ഗ്രാം വരുന്നതാണ്. ഇത് 4 ആണ്. അപ്പോൾ അതുകൂടാതെ ഇത് അതിൻ്റെ അടുത്ത കളറാണ് സിൽവർ. ഇതും സെയിം ഇതിൽ വന്നിരിക്കുന്നതാണ്. നൈറ്റ് ഗ്ലോ ആണ്, കണ്ടില്ലേ. അത്യാവശ്യം നല്ല നല്ല സ്ലോ ജിഗാണ്. നമുക്ക് ഈ ബീച്ചിലൊക്കെ ഏറ്റവും കൂടുതൽ സ്ലോ ജിഗാണ് നല്ലത്. പക്ഷേ ആൾക്കാർക്ക് അതിനെപ്പറ്റി അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ആൾക്കാർ സാധാ ജിഗാണ് യൂസ് ചെയ്യും. അപ്പോൾ ഈ ജിഗ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് മീനടിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. അത് 5 ആണ്. ഇത് ആറാമത്തെ ജിഗാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതും 60 ഗ്രാമാണ്. ഇതിന് വൺ സൈഡ് ഫുൾ സിൽവറും വൺ സൈഡ് ഗോൾഡുമാണ്. ഇതും സ്ലോ ആണ്. പക്ഷെ അത്യാവശ്യം ഈ ഒരു ഡിസൈൻ കാരണം നല്ല റിസൾട്ട് ഉണ്ടാകുന്ന ഒരു ജിഗാണ്. ഇത് ആറാമത്തെയാണ്. ഇത് ഏഴാമത്തെ ജിഗാണ്. ഇതും നല്ലൊരു കളറാണ്. ഏകദേശം നേരത്തെ കാണിച്ച അതേ ജിഗിൻ്റെ തന്നെ. ഇതെല്ലാം സ്ലോ ജിഗുകളാണ് കൂടുതലും ഞാൻ കാണിക്കുന്നത്. നടുക്കൊരു ഐ ഉണ്ട്. നമുക്ക് ബീച്ചിലൊക്കെ അധികം ഡെപ്ത് ഇല്ലാത്ത സ്ഥലത്ത് ഇങ്ങനത്തെ സ്ലോ ജിഗുകളാണ് നമുക്ക് ഏറ്റവും എഫക്റ്റീവ്.
ഇത് എട്ടാമത്തേണ്, കണ്ടില്ലേ, എട്ടാമത്തെ ജിഗാണ്. അപ്പോൾ നിങ്ങൾ ഇതിന്റെയൊക്കെ ഇത് നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇടുകയാണെങ്കിൽ നമ്പർ 8 എന്ന് പറഞ്ഞിട്ട് അയക്കണം, ഈ സ്ക്രീൻഷോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ഡീറ്റെയിൽ കിട്ടും. 60 ഗ്രാം വരുന്ന ജിഗാണ്, കണ്ടില്ലേ. ഒരു പീസും കൂടി നമുക്ക് നേരത്തെ ആദ്യം കാണിച്ച പോലെ തന്നെ ഒരു ഡിഫറെൻറ്റ് കളർ, ഒരു ചെറിയ കളർ ചേഞ്ചുള്ള നല്ല അടിപൊളി ജിഗാണ്. ഇതിലൊക്കെ നല്ല റിസൾട്ട്. ഇതിന്റെ മെയിനായിട്ടുള്ള കാര്യം ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയാം, റെഡ് I ഉള്ള ലൂറുകൾക്ക് ഒരു പ്രത്യേക റിസൾട്ടാണ് മൊത്തത്തിൽ. ഇതിലും ജിഗിലല്ല, അല്ലാതെ തന്നെ. അപ്പോൾ അതും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് ഒമ്പതാമത്തെ ജിഗ് കേട്ടോ. അങ്ങനെ നമ്മൾ ഏകദേശം 60 ഗ്രാമിന്റെ ജിഗുകൾ തീർന്ന്. ഇനി നമ്മളെല്ലാം 80 ഗ്രാമിന്റെ ജിഗാണ്. 80 ഗ്രാമിന്റെ ജിഗിൽ ആദ്യം വന്നിരിക്കുന്നത് ഒരു നല്ല കളറാണ്, കണ്ടില്ലേ, നല്ല ഷൈനിങ് ആയിട്ടുള്ളതും നല്ല സ്ലിം ആയിട്ടുള്ള ഡിസൈനാണ്, അടിപൊളി ഡിസൈനാണ്. നമുക്ക് ഷോർട്ട് കാസ്റ്റൊക്കെ ചെയ്യാൻ പറ്റിയാണ്. ഇത് 10-ാമത്തേനെ. ഇത് 11-ാമത്തത്. ഇത് സെയിം കളറും സെയിം ഡിസൈനൊക്കെയാണ്, പക്ഷേ UV light ഉണ്ട്, അതുകൂടാതെ നൈറ്റ് ഗ്ലോയും കൂടിയുണ്ട്. 12-ാമത്തെയാണ് ഇത്. 12-ാമത്തേൽ സെയിം തന്നെ, കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. നല്ല റിസൾട്ടാണ്. ഷോറിൽ നിന്നൊക്കെ കാസ്റ്റ് ചെയ്യാം. ഇത് 13-ാമത്തേണ്, സെയിം കളർ തന്നെയാണ്, ഒരു പീസും കൂടിയുണ്ട്. ഇത് 14-ാമത്തേണ്. ഇത് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു 60 ഗ്രാമിൽ. അതിന്റെ തന്നെ 80 ഗ്രാമാണ്. നല്ല അടിപൊളി ഷേപ്പാണ്. നല്ല ഒരു സൈഡ് ഫുൾ സിൽവറും ബാക്കി ബ്ലൂവും ഇതുമായിട്ടുള്ള. ഇതെല്ലാം നമുക്ക് ഷോറിലാണ് നല്ല റിസൾട്ട് കിട്ടുന്നത്. പിന്നെ നല്ല ഡെപ്തുള്ള സ്ഥലത്തൊക്കെ നല്ല ടൈം എടുത്ത് അടിയിലേക്ക് പോവുള്ളൂ. നേരത്തെ കാണിച്ചിരുന്ന വെച്ചാൽ മോഡലിന്റെ തന്നെ ഇത് 80 ഗ്രാമാണ്. 15-ാമത്തതാണ്. അത് തന്നെ സെയിം ഒരെണ്ണം കൂടിയുണ്ട്, 16-ാമത്തെ ഉണ്ട്. ഇതിലും ഈ ഞാൻ ഈ പറഞ്ഞ പോലെ റെഡ് I ഉണ്ട്. ഇങ്ങനെ രണ്ട് ഫീച്ചേഴ്സ് ഉണ്ട്. അപ്പം മറക്കരുത്. ഇത് 16 ആയിരുന്നു. ഇത് 17-ാമത്താണ്. 17-ാമത്തേൽ ഓൾറെഡി ഇത് കണ്ടില്ലേ, ഇതേ നല്ലൊരു അടിപൊളി കളർ കോമ്പിനേഷനാണ്. ഇത് വെള്ളത്തിൽ ചില സമയങ്ങളിൽ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെയായിരിക്കും പോണത്. അത് ഫാസ്റ്റ് ഇങ്ങനെ വീഴുന്നതെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മറിഞ്ഞ് ഇങ്ങനെയൊക്കെ മറിയാൻ ചാൻസ് ഉണ്ട്. അതാണ് ഈ ഷേപ്പ് കൊണ്ടുള്ള ഗുണങ്ങൾ. ഇത് 18-ാമത്താണ്. 18-ാമത്തെ അതിൽ ഇതിനു മുമ്പ് ഞാൻ കാണിച്ച തന്നെയാണ്, പക്ഷെ കളർ വ്യത്യാസമുണ്ട്. കണ്ടില്ലേ, കളർ പക്ഷേ വ്യത്യാസമുള്ളതാണ്. ഗോൾഡനും പിങ്കും കൂടിയുള്ള നല്ല അടിപൊളി കളറാണ്. ഇതിലും ഈ റെഡ് I ശ്രദ്ധിക്കണേ, റെഡ് I ഉണ്ട്. ഇത് 19-ാമത്താണ്. ഇതും 80 ഗ്രാം തന്നെയാണ്, പക്ഷെ ഒരു പ്രത്യേക ബ്ലൂ ആണ് ഫുള്ള്. നല്ല അടിപൊളി ഗ്ലേസിംഗ് ഉള്ള ഒരു പ്രത്യേക ഷേപ്പാണ്. അതുപോലെ ഈ ഗ്രീനിനെ പറ്റി ഞാൻ പ്രത്യേകിച്ചൊന്നും പറയാണ്ട്, ഇവിടെ നമ്മുടെ ഷോറിൽ ഏറ്റവും കൂടുതൽ മീനടിക്കുന്ന ഒരു കളറാണ്. അപ്പോൾ ഇതും ഈ പറഞ്ഞ പോലെ നമുക്ക് തിരയിലൊക്കെ ഇട്ടാൽ പോലും ഇല്ല, തിരയിൽ നല്ല ടൈം എടുത്തേ താഴത്തേക്ക് പോവുള്ളൂ. അപ്പോൾ നമുക്ക് മീനടിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇത് 20-ാമത്താണ്.
ഇത് 21, 21-ലും ഞാൻ ഈ പറഞ്ഞ സെയിം ഇതിനു മുമ്പുള്ളതാണ്. 80 ഗ്രാമാണ്. ഇതേതല്ലേ റെഡ് I ആണ്. നല്ല അടിപൊളി ജിഗാണ് കേട്ടോ. 22-ാമത്തെയാണ്, പക്ഷേ 100 ഗ്രാമാണ്. ഇതൊരു പ്രത്യേക സാധനമുണ്ട്. ഇതിൻ്റെ ഷേപ്പൊക്കെ കണ്ടില്ലേ, ആര് കണ്ടാലും ഇത് വെള്ളത്തിലേക്ക് ഇങ്ങനെ വീണതിന് ശേഷമില്ലേ അവൻ തന്നെ ഇങ്ങനെ ജെർക്ക് ചെയ്ത് പോയി ഒരു പ്രത്യേക തരത്തിലുള്ള ആക്ഷൻസ് ഒക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ അതേ അടുത്തത് ഇതിൻ്റെ കണ്ണ് ശ്രദ്ധിച്ചാൽ ഇത് 23-ാമത്താണ്. ഞാൻ നേരത്തെ പറഞ്ഞത് ഇത് 110 ഗ്രാമിൻ്റെയാണ്. 110 ഗ്രാമിൻ്റെ ചിക്കനാണ്. അപ്പോൾ ഇതൊക്കെ അറിയാവുന്നവർ, 110 ഉപയോഗിക്കുന്നവരെ പറ്റി ഞാൻ പ്രത്യേകിച്ച് പറയണ്ട, അവർക്കറിയാം ഇതെന്താണെന്നുള്ളത്. ഇതിലും UV ലൈറ്റും നൈറ്റ് ഗ്ലോയും ഫെസിലിറ്റിയൊക്കെ ഉള്ളതാണ്. നല്ല അടിപൊളി ഷേപ്പ് കണ്ടില്ലേ, നല്ല ഷേപ്പാണ് ഇത് കണ്ടില്ലേ, നല്ല ഷേപ്പിലുള്ള ജിഗാണ്. അതേ ഷേപ്പും കളർ ചേഞ്ച് മാത്രം പിങ്ക് വരുന്നത് ഏകദേശം അതേപോലെ തന്നെ മൂവ്മെൻറ്റ്സ് ഒക്കെ വരുന്ന സാധനമാണ്. 24. ഇത് 25. നേരത്തെ കാണിച്ചത് 100 ഗ്രാമായിരുന്നു. ഇത് അതിൻ്റെ 120 ഗ്രാമിൻ്റെയാണ്. നേരത്തെ 110 ഞാൻ കാണിച്ചത്, ഇത് 120 ഗ്രാമിൻ്റെയാണ്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നതെല്ലാം ഒരു 50 മീറ്റർ ഡെപ്തിലൊക്കെ പോകാൻ വേണ്ടി ഓഫ് ഷോർ യൂസ് ചെയ്യുന്ന നല്ല ക്ലാസ് ജിഗുകളാണ്. അപ്പോൾ ഞാനിനി 26-ാമത്തെ ജിഗാണ് കാണിക്കുന്നത്. ദേ കണ്ടില്ലേ, കണ്ടില്ലേ, സ്ട്രെയിറ്റ് ഇതിങ്ങനെ സ്ട്രെയിറ്റ് പോകും. പിന്നെ അതുകൂടാതെ 120 ഗ്രാമാണ്. ഇതിൻ്റെ വൺ സൈഡ് നല്ല ഗ്ലെയറിങ്ങും ഡയമണ്ട് ഐയും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇപ്പുറത്ത് ഫുൾ സ്കെയിൽസാണ്. ഇതിൻ്റെ തന്നെ ഒരു പീസ് കൂടി സെയിം കളറിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് 27ആണ്. 27 വെയിറ്റ് വരുന്നത് 120 തന്നെയാണ്. അത് കഴിഞ്ഞുള്ളത് അത് തന്നെ ബ്ലാക്ക് വിത്ത് സിൽവർ ഉണ്ട്. ഇത് വരുന്നത് 28ആണ്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ജിഗാണ്. ഇതും 120 ആണ്. ഇതിൻ്റെ ഷേപ്പും ഇതിൻ്റെ വെയിറ്റ് ബാലൻസിങ് ഒരു ഒന്നും പറയാനില്ല, നല്ല പെർഫെക്റ്റ് ജിഗാണ്. നല്ല ക്ലിയർ വാട്ടറിൽ നല്ല റിസൾട്ട് കിട്ടുന്ന ജിഗാണ്. ഇതിങ്ങനെ ഇട്ടാൽ നിലത്തേക്ക് സെൻറ്റർ വെയിറ്റ് അല്ല, ഇത് ഡൗൺ ഇവിടെയാണ് വെയിറ്റ്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ വെള്ളത്തിൽ വിട്ട് കഴിഞ്ഞാൽ നല്ല അടിയിലേക്ക് പോകും. ഇതും 120 ഗ്രാമാണ്. ഇത് 30-ാമത്തെ ജിഗാണ്. ഇതിൻ്റെ ഷേപ്പും അടിപൊളിയാണ്. ഇത് കണ്ടില്ലേ, ഇതിലെ റിഫ്ലക്ഷനും എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. നല്ല ക്ലാരിറ്റി ഉള്ളതാണ്. വൺ സൈഡ് ഫ്ലാറ്റാണ്. അപ്പോൾ അതിന് അതിൻ്റേതായ ആക്ഷൻ കിട്ടും. കണ്ടില്ലേ, ഇത് നമുക്ക് രണ്ട് കളറിൽ അവൈലബിൾ ആണ്. ഇത് 30-ാമത്തതും ഇതിൻ്റെ 31-ാമത്തതും ഏകദേശം സെയിം കളേഴ്സ് തന്നെയാണ് കേട്ടോ. കണ്ട, കളർ ചേഞ്ച് ഉണ്ട്, സെയിം പ്രൊഫൈലും ഇതൊക്കെ വരുന്നതാണ്. പിന്നെ ഇത് 32 120 ഗ്രാം തന്നെ. ഇത് ഇതിനു മുമ്പ് ഞാനിത് 80 ഗ്രാമിൽ കാണിച്ചായിരുന്നു ഈ പ്രൊഫൈലുള്ളതൊക്കെ. ഇത് കണ്ടില്ലേ, ഇത് അതിൻ്റെ 120. അപ്പോൾ ഇത് വരുന്നത് 32-ാമത്തേണ്. അതേപോലെ തന്നെ നേരത്തെ കാണിച്ചിരുന്ന വെച്ചാൽ മോഡലിൻ്റെ സെയിം തന്നെ 120 ഗ്രാമിൽ. ഇത് 33-ാമത്തേണ്. 33-ാമത്തത് ഒരു സൈഡ് ഫുൾ ഗോൾഡും ഇപ്പുറത്ത് ഫുൾ സ്കെയിൽസും ഗോൾഡ് തന്നെയാണ്. ഇത് 34-ാമത്തെ ജിഗാണ്. 34-ാമത്തെ ജിഗിൻ്റെ ഷേപ്പ് തന്നെ ഭയങ്കര വ്യത്യാസമാണ്. ഇത് കണ്ടില്ലേ, രണ്ട് സൈഡിൽ, ഒരു സൈഡിൽ UV night ഗ്ലോയിങ്ങും സ്റ്റിക്കർ വർക്കും, ഈ സൈഡിൽ ഫുൾ സ്റ്റിക്കർ വർക്കും. ഇതിൻ്റെ മിഡിലിൽ ഇത് കണ്ടില്ലേ, ഷേപ്പൊക്കെ വെറുതെ പെർഫെക്റ്റ് ഷേപ്പാണ്. പ്രത്യേക രീതിയിൽ നമ്മൾ പോലും അറിയാതെ ഇതിന് മീനടിക്കാനുള്ള, വെറുതെ ജസ്റ്റ് താഴത്തേക്ക് ഇടുമ്പോൾ മീനടിക്കാൻ ചാൻസ് കൂടുതലുള്ള ഒരു മോഡലാണ്. ഇത് ഏകദേശം 140 ഗ്രാം വെയിറ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഡിഫറെൻറ്റ് കളറാണ്. ഇതെല്ലാം 150 ഗ്രാമാണിത്. ഇത് 150 ഗ്രാമാണ്. ഇത് കണ്ട ഡിഫറെൻറ്റ് കളർ, ഫുൾ ഓറഞ്ചാണ്, ഒടുക്കത്തെ ഷേപ്പാണ്. 150 ഗ്രാമിൻ്റെ ഇതിനു മുമ്പ് ഞാനിത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതേ സെയിം ബ്രാൻഡിൻ്റെ ജിഗാണിത്. 150 ഗ്രാമാണ്. ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ജിഗാണ്. ഇതിൻ്റെ പ്രത്യേകത ഇതിൻ്റെ ബാക്കാണ്. ഇത് 37-ാമത്തെയാണ്. ഇതെല്ലാം 180 ഗ്രാമാണ്. കണ്ടില്ലേ, നല്ല ഒരു ഗ്ലേസിങ്ങും ഇതൊക്കെയുണ്ട്. കണ്ട ഷേപ്പ് തന്നെ വ്യത്യാസമുണ്ട്. ഡയമണ്ട് ജിഗ് എന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. ഡയമണ്ട് I jigs അത്യാവശ്യം നല്ല രസമുള്ളതാണ്. ഇത് 38, 200 അല്ല, ഇത് 150 ഗ്രാം തന്നെയുള്ള ശരിക്കും ഒരു മീനിൻ്റെ പ്രൊഫൈല് കാണിക്കുന്ന കണ്ട പ്രൊഫൈല് കാണിക്കുന്ന ജിഗാണ്. നല്ല അട്രാക്റ്റീവാണ്. യെല്ലോ ഫിൻ മറ്റേ GT അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ വിടൂല. ഈ ഒരു സൈസ് വെള്ളത്തിൻ്റെ അടിയിലേക്ക് അങ്ങനെ ചെന്ന് കഴിഞ്ഞാൽ. അതേപോലെ തന്നെ 200 ഗ്രാമിൻ്റെ ഉണ്ട്. ഇത് 200 ഗ്രാമാണ്. 200 ഗ്രാമിൻ്റെ അതേ സെയിം കളറും നല്ല പ്രൊഫൈലുമുള്ള ഒരു ജിഗ്. ഇത് 40-ാമത്തെ ജിഗാണ്. ഇത് ഞാൻ ഇതിനു മുമ്പ് കാണിച്ചാണ്. ഇത് 160 ഗ്രാമാണ്. ഇതിൻ്റെ ഷേപ്പും ഇതിൻ്റെ ഷേപ്പ് ഒരു പ്രത്യേകത ഉണ്ട്. നേരത്തെ കാണിച്ചതിൽ വൺ സൈഡ് വേറെ കളറായിരുന്നു. ഇത് രണ്ടും സെയിം കളേഴ്സും അതുകൂടാതെ ഇതിൻ്റെ അടിഭാഗത്തെ പ്രൊഫൈൽ കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി ഫിനിഷിങ്ങിൽ വന്നിരിക്കുന്ന ഒരു ജിഗാണ്. ഇത് 41ആണ്. 200 ഗ്രാമുണ്ട്. 200 ഗ്രാമിൻ്റെ ജിഗാണ്. അപ്പോൾ അറിയാലോ ഇത് എന്ത് പരിപാടിക്കാണെന്നോ. പ്യുവർ ഓഫ് ഷോറിന് വേണ്ടി മാത്രം യൂസ് ചെയ്യുന്നതാണ്. ഏകദേശം വൺ സൈഡിൽ ഗ്ലോ ആണ്, ഈ സൈഡിൽ ഗ്ലോ ഒന്നുമില്ല. നല്ല ഡെപ്തിൽ നമുക്ക് മീനിനെ പിടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ്. ഇത് 42ആണ്. 42-ൽ ഞാൻ ഈ കാണിക്കുന്നത് 300 ഗ്രാമിൻ്റെ ജിഗാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു മോഡലാണ്. കണ്ടില്ലേ, ഡയമണ്ട് ജിഗാണ്. അത്യാവശ്യം നല്ല റിസൾട്ട് ഉണ്ടാവും. മീൻ കണ്ടാൽ വിടൂല, അങ്ങനത്തെ ഒരു ഐറ്റമാണ്.
300 ഗ്രാം വെയിറ്റുള്ള ഒരു ജിഗാണിത്. ഇതിന്റെയൊക്കെ കളർ കണ്ടില്ലേ, കളർ കോമ്പിനേഷൻ നല്ല റിസൾട്ട് കിട്ടും. കാര്യം നമുക്ക് അത്രയും ഉറപ്പുള്ള ഒരു ജിഗാണ്. വെള്ളത്തിലേക്ക് പോയാൽ മീനുണ്ടെങ്കിൽ കയറി പിടിക്കും. കാര്യം അത് ഇത്രയും വലിപ്പമുള്ളതുകൊണ്ടും ഇതിന്റെ റെഡ് I വന്നിരിക്കുന്നത് കണ്ടില്ലേ മിഡിൽ. ഇതാണ് ഇതിന്റെ മെയിൻ സംഭവം. ഐ വന്നതോടെ റെഡ് ഐയും കൂടി ആയതുകൊണ്ട് വെള്ളത്തിന്റെ അടിയിലേക്ക് പോകുമ്പോൾ ഡെപ്തിൽ വിസിബിലിറ്റി കൂടുതലായിരിക്കും. പിന്നെ ഈ ബ്ലൂ കളർ. ഇത് 44-ാമത്തെ ജിഗാണ്. സെയിം ഷേപ്പും സെയിം പ്രൊഫൈലുമാണ്, പക്ഷെ കളർ മാത്രം ചേഞ്ച്, ഗോൾഡൻ കളറാണ്. അപ്പോൾ ഇത്രയും ഉള്ളൂ നമുക്കിപ്പോൾ ജിഗ്സ് കാണാൻ. ഇനി ഒരുപാട് ജിഗ്സുകൾ വരുന്നുണ്ട്. അതും നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത വിലക്കാണ് ഇതൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ദിവസം ലേറ്റായി പോയി കഴിഞ്ഞാൽ കിട്ടാനുള്ള ചാൻസസ് കുറയും. Okay, bye.